Hello friends, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇനി എൻ്റെ അറിവില്ലായ്മയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്കറിയുന്ന കാര്യമാണെങ്കിൽ എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്നുള്ള അറിയിക്കാം. നമ്മൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഒരിക്കലും ഞാൻ ഇതൊരിക്കലും ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ കുറ്റപ്പെടുത്തിയും കൊണ്ടോ കളിയാക്കിയും കൊണ്ടോ ഉള്ളൊരു വീഡിയോ അല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കാനുള്ളത് സ്വാഭാവികമെന്ന് പറയുള്ളൂ. തമ്മിൽ കണ്ടപ്പോഴേ മനസ്സിലായല്ലോ, ഫോർഡിൻ്റെ വണ്ടികൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വാഹനങ്ങൾ റീ വണ്ടികൾ, അതായത് ഡൽഹി, ഹരിയാന, യു പി അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിൽ നിന്ന്, കേരളത്തിൽ നിന്ന് അല്ലാതെ പുറത്തുനിന്ന് ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് എടുത്ത് നമ്മളിവിടെ നമ്പർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആർ സി ബുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ തൊട്ടിട്ട് വരുന്ന വാഹനങ്ങൾക്കെല്ലാം H S R P number plate update ചെയ്താൽ മാത്രമാണ് വണ്ടിയുടെ ആർ സി ബുക്ക് ഇഷ്യൂ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമുക്ക് ഈ പറയുന്ന വാഹനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ഇപ്പോൾ ഇവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്പർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് H S R P update ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ആർ സി ബുക്ക് കിട്ടുന്നില്ല. ഇതിപ്പോൾ ഞാനിങ്ങനെ എടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്കും ഒരബദ്ധം പറ്റി നിങ്ങൾക്ക് പറ്റാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചാനലിനകത്ത് ഒന്ന് രണ്ട് Ford endover എടുത്തു കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. അപ്പോൾ അതിൽ ലാസ്റ്റ് ഒരു ഷിൻഡോ എന്ന് പറയുന്ന കോട്ടയത്തേക്ക് നമ്മളൊരു വണ്ടി, ഒരു ചേട്ടായിക്ക് നമ്മളൊരു വണ്ടി എടുത്തു കൊടുത്തിരുന്നു. അദ്ദേഹം എൻ്റെ നല്ലൊരു ഫോളോവറാണ്. കാരണം കുറേ വർഷങ്ങളായിട്ട് എന്നോടൊരു കോൺടാക്ട് വെക്കുകയും ഇടയ്ക്കിടയ്ക്ക് എന്നോട് സംസാരിക്കും, എനിക്കൊരു വണ്ടിക്ക് ഓർഡർ തരികയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ പ്രകാരം നല്ലൊരു വണ്ടി, വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലൊരു പ്രശ്നമൊന്നുമില്ലാത്ത നല്ലൊരു വണ്ടിനെ നമ്മൾ അദ്ദേഹത്തിന് എടുത്തു കൊടുത്തു. വണ്ടിയുടെ കാര്യങ്ങളിലെല്ലാം അദ്ദേഹം വളരെയധികം ഹാപ്പിയാണ്. കാരണം നമ്മളെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ എൻ ഒ സി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയും വണ്ടി ഇവിടെ കേരളത്തിൽ വരികയും ഇവിടെ വന്ന പോലെ ആർ ടി ഒ പറഞ്ഞ പ്രകാരം ഇവിടെ കൊണ്ടുവന്ന് കോട്ടയം ആർ ടി ഓഫീസിനകത്ത് രജിസ്ട്രേഷൻ ചെയ്യുകയും ചെയ്തു. അത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റായിട്ടാണ് ആ വാഹനം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വണ്ടിക്ക് ഏകദേശം മൊത്തം ടാക്സും എല്ലാം പാടെ കൂട്ടിയിട്ട് പത്തൊമ്പത് വണ്ടിക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം അങ്ങനെ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ അടുത്തോളം അദ്ദേഹം ഫീസും കാര്യങ്ങളും ടാക്സും എല്ലാം കൂടെ കൂടിയിട്ട് അടച്ചിട്ടുണ്ട്. അതിൽ including R C book printing charge വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൊടുത്തതിന് ശേഷം ഇദ്ദേഹത്തിന് ആർ സി ബുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇത് കിട്ടാതെ വന്നപ്പം H S R P update ചെയ്യാത്തോണ്ടാന്ന് പറഞ്ഞു. അതിനുള്ള മാർഗ്ഗം എന്താണെന്നുള്ളത് ഏജൻറ്റ് നോക്കാൻ പറഞ്ഞു. പുള്ളി അതിനുവേണ്ടി ശ്രമിക്കുകയും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട എല്ലാ അതോറിറ്റികളിലും കയറിയും അവിടെ എല്ലാ തരത്തിലും പരാതികൾ കൊടുക്കുകയും ചെയ്തിട്ട് ഇന്ന് ഈ ദിവസം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഈ ദിവസം വരെ അദ്ദേഹത്തിന് അതിൻ്റെ ആർ സി ബുക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. കാരണം ഇതിലെന്ത് നടപടി എടുക്കണം എന്നുള്ളത് അവിടെ ഇരിക്കുന്ന ആർ ടി ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം വെച്ചാൽ അവർക്ക് അതിനെക്കുറിച്ചൊരു ഉത്തരം ഇതുവരെ കാര്യങ്ങൾ കിട്ടില്ല. കാരണം ഇതൊക്കെ പണ്ട് മാനുവലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എഴുതി സെറ്റാക്കി എടുക്കാമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ H S R P number ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ആർ സി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ആർ സി ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനം വേറൊരാളുടെ പേരിലേക്ക് മാറ്റാൻ, ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. ഇൻഷുറൻസ് ഇദ്ദേഹത്തിൻ്റെ പേരിലോട്ട് മാറ്റാൻ സാധിക്കില്ല. കാരണം അത്യാവശ്യം നല്ല ലെവൽ I D വിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇദ്ദേഹം വണ്ടിക്ക് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നാളെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലൊക്കെ അറിയാലോ, നമുക്കെല്ലാ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നിലവിൽ ഇപ്പോഴും ഇൻഷുറൻസ് വേറെ ആളുടെ പേരിലാണ് കിടക്കുന്നത്. ഈ വണ്ടി ഇനി ആർക്കെങ്കിലും വിൽക്കാന്ന് കരുതിയാലും ഈ പറഞ്ഞ പോലെ തന്നെ ആർ സിയോ കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ല. അതായത് നമ്മുടെ വണ്ടിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ ഇതിൻ്റെ R C book, registered certificate എന്ന് പറയുന്ന സാധനം. ഈ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരു കാര്യം ആ വണ്ടി കൊണ്ട് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലുള്ളത്. ഇതിങ്ങനെ വന്ന സിറ്റുവേഷൻ വന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അജു നിനക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ഒരു കാര്യം എന്ന് ചോദിച്ചു. ആക്ച്വലി എനിക്ക് അറിയില്ലായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. കാരണം വെച്ചാൽ ഞാനിതിന് മുമ്പ് ഇതേപോലെ ഇത് കേട്ട് ഞാൻ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു യൂസ്ഡ് വാഹനങ്ങൾക്ക് എച്ച് എസ് ആർ പി നിർബന്ധമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോൾ അത് അതിനെക്കുറിച്ച് പഠിച്ചു വന്നപ്പോൾ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള വാഹനങ്ങൾക്ക് പ്രശ്നമില്ലെന്ന്. പത്തൊമ്പത് ഏപ്രിലിന് മുമ്പ് മാർച്ച് വരെയുള്ള വാഹനങ്ങൾക്ക് ഇത് പ്രശ്നമല്ല. ഏപ്രിൽ തൊട്ട് വരുന്ന വാഹനങ്ങൾക്കാണ് എച്ച് എസ് ആർ പി നിർബന്ധമാക്കിയിട്ടുള്ളത്. മറ്റു പല കമ്പനികളുടെ ആകുമ്പോൾ വെച്ചാൽ ഷോറൂം കാര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ടൊയോട്ടയുടെ ആണെങ്കിലും മാരുതിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ മഹേന്ദ്രയുടെ ആണെങ്കിലും ബി എം ബെൻസിൻ്റെയൊക്കെ ഷോറൂം ഇന്ത്യയിൽ നിലവിൽ കമ്പനിയിലുണ്ട്. നമുക്കത് ചെയ്യാൻ സാധിക്കും സിമ്പിളായിട്ട്. Ford ഇന്ത്യയിൽ നിന്ന് അവർ പിൻവാങ്ങിയത് കൂടെ തന്നെ ഇതുപോലുള്ള വാഹനങ്ങൾ പുറത്തുനിന്ന് എടുത്തു കഴിഞ്ഞാലും പ്രസന്റ്ലി നമുക്ക് ഈ പറഞ്ഞ ലെവലിൽ ആർ സി ബുക്ക് കിട്ടില്ല എന്നുള്ളൂ. വണ്ടി ചിലപ്പോൾ നിങ്ങളുടെ പേരിലേക്കാവും. ഇനി ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷനോ കാര്യങ്ങളോ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം വെച്ചാൽ പലതരത്തിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞു, ഇതെല്ലാം പരീക്ഷിച്ച് നോക്കി ഒരു രക്ഷയില്ല, നടക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ വണ്ടി എടുത്തിട്ട് നിങ്ങൾക്കത് രജിസ്ട്രേഷൻ ചെയ്യുകയും അതിൻ്റെ ആർ സി ബുക്ക് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടി എന്നുള്ളത് ദയവായിട്ട് നിങ്ങളൊന്ന് ഇൻഫോം ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം കഴിവിൻ്റെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ സ്വന്തമായിട്ടൊക്കെ പോയിട്ട് അവിടെ വണ്ടി എടുക്കുന്ന ഒത്തിരി പേരുണ്ട്. കാരണം വെച്ചാൽ ഫോർഡിൻ്റെ endover എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള വാഹനമാണ്. എനിക്ക് തന്നെ അത്യാവശ്യം നല്ല എൻക്വയറി വരാണ്ട് നമ്മൾ ഒരുപാട് വാഹനങ്ങൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട് ഫോർഡിൻ്റെ പലതരത്തിലുള്ള വാഹനങ്ങൾ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും എടുത്ത് പെടാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ഉത്തരം കാര്യങ്ങൾ അറിയുമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക, നിങ്ങളുടെ നമ്പർ തരികയോ ചെയ്താൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.